പാർലമെന്റിൽ കേരളത്തിന്റെ ശബ്ദം ഉയരാൻ പോകുന്നു അപ്പോൾ ആ ഒരു സന്തോഷത്തിൽ ഞാൻ അയൽവാസിയാണ് ചേട്ടൻ്റെ ആ സന്തോഷം പങ്കുവെക്കാനായിട്ട് സുരേഷിനെ കാണാനായിട്ട് വീട്ടിലോട്ട് വന്നതാണ് കൊല്ലത്തെ നിലവാരത്തെ പറ്റി എനിക്ക് വലിയതായിട്ട് അറിയാൻ കഴിയുന്നില്ല പക്ഷെ അവിടെ ശ്രീ പ്രേമേന്ദ്രൻ അദ്ദേഹം നല്ല ഭൂരിപക്ഷത്തിൽ ലീഡ് ചെയ്യുകയാണ് പിന്നെ നമുക്ക് എത്ര വോട്ട് കൂട്ടാൻ പറ്റുന്നു അതാണ് നമ്മുടെ എൻ്റെ ഒരു ശ്രമം അപ്പോൾ കാരണം വെച്ചാൽ പാർട്ടിയോടും അങ്ങേയറ്റം നന്ദിയുണ്ട് കാരണം നമ്മളിലൊരു വിശ്വാസം അർപ്പിക്കുകയാണ് കാരണം അവിടെ തീർത്തും പത്ത് ശതമാനം മാത്രം വോട്ടുള്ള ഒരു മണ്ഡലത്തിലോട്ട് നമ്മളെ അയക്കുന്നു ആ അവിടെ ചെന്നാൽ അവിടെ ജോലി ചെയ്യാൻ പറ്റും വോട്ട് കൂട്ടാൻ പറ്റും എന്നൊരു വിശ്വാസം നമ്മളിൽ വെച്ചതുകൊണ്ട് പാർട്ടിയോടും പാർട്ടിയുടെ നേതാക്കന്മാരോടും നന്ദിയുണ്ട് ഇനി ഈ ഒരു സമയം സുരേഷേട്ടൻ്റെ സമയമാണ് ഞാനധികം സംസാരിക്കാൻ പാടില്ല കാരണം ഇവിടെ ഒരു ചരിത്ര മുഹൂർത്ത സിനിമയിൽ മാത്രമല്ല ഇന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഹീറോയായി മാറിയിരിക്കുന്ന സുരേഷ് അത് കാണാൻ നിങ്ങളും കാത്തു നിൽക്കുന്നു ഞാനും കാത്തു നിൽക്കുന്നു സുരേഷേടനെ കണ്ടിട്ടുണ്ട് എല്ലാവർക്കും നന്ദി നമസ് എല്ലാവിധ പിന്തുണ ഭാരതീയ ജനതാ പാർട്ടിക്ക് തന്ന എല്ലാം